അന്വേഷിക്കാൻ കഴിയണം. നമുക്ക് കണ്ടെത്തുന്ന യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെട്ട് മുന്നോട്ട് പോകാൻ കഴിയണം. നമ്മൾ ഈ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഏത് കാര്യവും ശരിയാണോ തെറ്റാണോ എന്ന് അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ ഒരുപാട് സാഹചര്യങ്ങൾ ഇന്നില്ലേ? ഇന്നൊരുപാട് സാഹചര്യങ്ങളുണ്ട് നമുക്കത് കണ്ടുപിടിക്കാൻ. ഇത് സോഷ്യൽ മീഡിയ കാലഘട്ടമാണ്. ഇപ്പോൾ ഒരു ഖുർആൻ വചനം കിട്ടി, അതല്ലെങ്കിൽ ഒരു ഹദീസ് കിട്ടി, ഇത് ശരിയാണോ, ഇതിനകത്ത് എത്രമാത്രം സത്യസന്ധതയുണ്ട്, ഇതിവർ പറയുന്നത് ശരിയാണോ, ഈ ഇങ്ങനെ ഖുർആൻ വചനമുണ്ടോ, ChatGPT ഒക്കെ ഉണ്ടല്ലോ. ഞാനിപ്പോൾ ഖുർആനിന്റെ റെഫറൻസ് ആണ് പറയുന്നതെങ്കിൽ നിങ്ങൾ അതിനകത്ത് പോയിട്ട് ചോദിക്കേ, അതിനകത്ത് ഇന്ന നമ്പർ എഴുത്, അപ്പോൾ നിങ്ങൾക്ക് ഏത് ഭാഷയിലാണോ വേണ്ടത് ആ ഭാഷയിൽ നിങ്ങൾക്ക് അർത്ഥങ്ങൾ കിട്ടുമല്ലോ. ഹദീസാണെങ്കിലും ശരി, sunna.com പോയി നിങ്ങൾ നോക്ക്. അപ്പോൾ വെറുതെ ആണോ പറയുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. പിന്നെ അടുത്തത്, US-ലൊക്കെ മതം മുറുകെ പിടിക്കുന്ന ആളുകളാണുള്ളത്. ഇവന്മാര് പോയിട്ടുണ്ടാക്കിയ പ്രശ്നങ്ങളേ ഉള്ളൂ കേട്ടോ. US-ല് മുസ്ലിങ്ങൾ തന്നെ ഏതാണ്ട് 1/4 ആളുകൾ മതം ഇല്ലാത്തവരാണ്. 4 മുസ്ലിങ്ങളെ എടുത്താൽ അതിനകത്ത് ഒരാള് മതം ഉപേക്ഷിച്ചവരായിരിക്കും. പൊതുവെ ഇന്ന് മതത്തിന്റെ അതിപ്രസരം ശക്തമായിട്ടുള്ള രാജ്യങ്ങളിൽ ഒന്നാണ് അമേരിക്ക. പക്ഷെ അവിടെയും ഇന്ന് എക്സ് മുസ്ലിം മൂവ്മെന്റ് ഉണ്ട് എന്നൊന്ന് മനസ്സിലാക്കിയാൽ മതി. ശക്തമായ രൂപത്തിൽ എക്സ് മുസ്ലിം മൂവ്മെന്റുകൾ പ്രവർത്തിക്കുന്നു എന്നൊന്ന് മനസ്സിലാക്കിയാൽ മതി. പക്ഷേ അവിടെയും മതതീവ്രവാദികളുടെ സാന്നിധ്യവും ശക്തമാണ്. സയ്യിദ് സാറ ഹൈദർ, രണ്ടുപേര്, സയ്യിദ് സാറ ഹൈദർ, ഈ രണ്ടാള് ചേർന്നിട്ട് 2013 ഒരു ex Muslim of North America എന്ന പേരിൽ EXMNA, ex Muslim of North America എന്ന പേരിൽ ഒരു എക്സ് മുസ്ലിം സംഘടനയുണ്ടാക്കിയെടുക്കുകയാണ് 2013. എന്നിട്ട് 2019 സെപ്റ്റംബറിൽ ഷിക്കാഗോ, ഹൂസ്റ്റൺ, അറ്റ്ലാന്റ ഈ പ്രദേശങ്ങളിൽ ഈ എക്സ് മുസ്ലിം നോർത്ത് അമേരിക്കൻ യൂണിയന്റെ കീഴിൽ ഈ സംഘടനയ്ക്ക് കീഴിൽ ഒരുപാട് ബോർഡുകൾ ഉയർന്നു വന്നു, ഒരുപാട് അംഗങ്ങൾ ഉയർന്നു വരുന്നു. അമേരിക്കയിൽ വളർന്ന മുസ്ലിങ്ങളിൽ നാലിലൊരാൾ വീതം ഇസ്ലാം മതം ഉപേക്ഷിച്ചു. ഇന്നത് മൂന്നിലൊരാളായിട്ടുണ്ടാകും. ക്രമേണ അത് രണ്ടിലൊരാളാകും. നമ്മുടെ മക്കൾ കലാലയങ്ങളിൽ പഠിക്കുന്നുണ്ടല്ലോ, അവരോട് ചോദിച്ചു നോക്കിക്കേ, എത്ര പേരാണ് ഈ മതത്തിന്റെ മാലിന്യവും തലയിൽ പേറി ജീവിക്കുന്നതെന്ന്. എത്ര പേരാണ് ഈ മതം വലിച്ചെറിഞ്ഞ് ഫ്രീ ആകാൻ ആഗ്രഹിക്കുന്നത് എന്നത് നോക്ക്. പല കുട്ടികളും പറയും, എനിക്ക് ജോലി വേണം, എനിക്ക് ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ട് വേണം എനിക്ക് മതം തന്നെ ഉപേക്ഷിക്കാൻ, ഈ തട്ടം ഉപേക്ഷിക്കാൻ. അതുവരെ എനിക്ക് വീട്ടുകാരെ ഡിപ്പെൻഡ് ചെയ്തേ പറ്റൂ, അപ്പോൾ എനിക്കവർ പറഞ്ഞാൽ കേട്ടേ പറ്റുള്ളൂ, അതുകൊണ്ട് മാത്രം ഞാനിത് അഡ്മിറ്റ് ചെയ്യുന്നതാണ് എന്ന് പറയുന്ന എത്രയോ ആളുകളുണ്ട്. അങ്ങനെ ദൈവഭയമില്ലാതെ സ്വർഗം, നരകം, വിചാരണ, ഹൂറി പ്രതീക്ഷകൾ, കാമദാഹത്താൽ കേറിച്ചെല്ലുന്ന ഉദ്ധരിച്ച ലിംഗവും വളയാത്ത ലിംഗവും വിശപ്പുള്ള യോനിയെക്കുറിച്ചുമൊക്കെ ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുമ്പോൾ ഇതൊക്കെ എന്ത് വിവരക്കേടാണടാ എന്ന് ചോദിക്കുന്ന മുസ്ലിങ്ങൾ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിൽ വർദ്ധിക്കുന്നു. വലിയ ഇൻഫ്ലുവൻസ് ഉണ്ടാക്കുന്ന സോഷ്യൽ മീഡിയയാണ് കേട്ടോ. ഇന്നും സോഷ്യൽ മീഡിയയിൽ വലിയ രൂപത്തിൽ സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ് EXMN എന്ന് പറയുന്ന സംഘടന. അങ്ങനെ ഒരുപാട് ഹാഷ്ടാഗുകൾ, അവരുടെ അനുഭവങ്ങൾ സോഷ്യൽ മീഡിയകളിലൂടെ അവർ പങ്കുവയ്ക്കുവാണ്. എന്നിട്ട് ഈ മതം വിട്ട ആളുകൾ, എക്സ് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ അവരുടെ അനുഭവങ്ങൾ തുറന്നു പറയുന്ന പരിപാടികൾ ഭയങ്കര പ്രതീക്ഷയും നിറഞ്ഞ കയ്യടിയും ആശാവഹമായ രൂപത്തിൽ സദസ്യർ അത് നെഞ്ചിലേറ്റുകയും ചെയ്യുന്നു എന്നാണ് BBCയുടെ സർവേ. The atheist മുസ്ലിം എന്ന പുസ്തകത്തിന്റെ കർത്താവായിട്ടുള്ള അലി റിസ്വി എന്ന വ്യക്തി ട്വിറ്ററിൽ കുറിച്ചത്, മുൻ കത്തോലിക്കക്കാരെയും മുൻ യഹൂദന്മാരെയും നമ്മൾ നോർമലാക്കി, ഇനി മുൻ മുസ്ലിങ്ങളുടെ ഊഴമാണ്. മുസ്ലിങ്ങൾക്ക് യുക്തിയോ മതേതര ചിന്താഗതിയോ പ്രബുദ്ധതയോ ഉൾക്കൊള്ളാൻ സാധിക്കില്ല എന്ന് കരുതുന്നതും വലിയ തെറ്റാണ്. 2014 റിലീജിയസ് ലാൻഡ്സ്കേപ്പ് സ്റ്റഡി അമേരിക്കയിലെ ഒരു പഠനം നടത്തിയ പഠനത്തിന്റെ പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങൾ നമ്മളൊന്നറിയണം. മുസ്ലിം കുടുംബങ്ങളിൽ ജനിച്ച ആളുകളിൽ 23% ആളുകളും മതം വിട്ടു കഴിഞ്ഞു. പ്യൂ റിസർച്ചിന്റെ പഠനവും ഇതേ തുടർന്ന് തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ യൂറോപ്പിലും അമേരിക്കയിലും 2011 നടന്ന പഠനത്തിൽ ഇസ്ലാം പുതിയതായി സ്വീകരിക്കുന്നവരുടെയും ഇസ്ലാം മതം വിടുന്നവരുടെയും കണക്കെടുത്താൽ വിടുന്നവരുടെ കണക്കാണ് ഗണ്യമായി വർദ്ധിക്കുന്നത്. 2020-ൽ നടന്ന പുതിയ പഠനം, ഇസ്ലാം വിടുന്നവരുടെ എണ്ണം സ്വീകരിക്കുന്നവരുടെ എണ്ണത്തേക്കാൾ 100% കൂടുതലാണ് എന്ന് സർ. പാകിസ്ഥാനിൽ ജനിച്ച് അമേരിക്കയിലേക്ക് പലായനം ചെയ്ത സോഷ്യോളജിസ്റ്റായിട്ടുള്ള ഡോക്ടർ ഇല്യാസ് ബായൂനസ് അദ്ദേഹം പറയുന്നത്, പുതുതായി ഇസ്ലാം സ്വീകരിച്ചവരിൽ 75% ആളുകളും ചുരുങ്ങിയ വർഷങ്ങൾക്കുള്ളിൽ തന്നെ ഈ മതത്തെ വിമർശിക്കുന്ന ആളുകളായി മാറുന്നു എന്നാണ്. ഇതൊരു പുതിയ ട്രെൻഡാണ്. പ്യൂ റിസർച്ചിന്റെ 2017-ൽ നടന്ന സർവേ എടുക്കുമ്പോൾ മുസ്ലിം കുടുംബങ്ങളിൽ ജനിച്ചതിൽ ഇസ്ലാം വിടുന്നവർ 24% ആളുകളുണ്ട്. 55%-വും മതരഹിതരാണ്, അതല്ലെങ്കിൽ നിരീശ്വരവാദികളാണ്. 22% ക്രൈസ്തവ മതം സ്വീകരിക്കുന്നു. ബാക്കിയുള്ളവരിൽ ഹിന്ദുമതം, ബുദ്ധമതം, യഹൂദമതം അത് സ്വീകരിക്കുകയോ നിരാകരിക്കുകയോ അതല്ലെങ്കിൽ താൻ മതം വിട്ടു എന്ന് ഡിക്ലെയർ ചെയ്യാതിരിക്കുകയോ ചെയ്യുന്ന ആളുകളാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നുണ്ടോ, എം എം അക്ബറിനെ പോലെയുള്ള ആളുകളൊന്നും ഈ മതം വിട്ട ആളുകളുടെ ക്യാമ്പയിനുമായി വരുന്നില്ലല്ലോ. എന്തേ കാരണം? ഹിന്ദു മതത്തെക്കുറിച്ച് പഠിപ്പിക്കാൻ തയ്യാറായി വരുന്നില്ല, ക്രിസ്ത്യൻ മതത്തെക്കുറിച്ച് പഠിപ്പിക്കാൻ തയ്യാറായി വരുന്നില്ല. എന്താ കാരണം? ഇന്ന് ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും പഠിപ്പിക്കും ഇവന്മാരെ മതം എന്താണെന്ന്. മതത്തെക്കുറിച്ച് പഠിക്കണമെങ്കിൽ, മതഗ്രന്ഥങ്ങളെക്കുറിച്ച് പഠിക്കണമെങ്കിൽ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും വളരെ നന്നായിട്ട് ഇസ്ലാമിക ഗ്രന്ഥങ്ങളെക്കുറിച്ച് പഠിച്ചിരിക്കുന്നു. അവരിന്ന് വളരെ നല്ല രൂപത്തിൽ ഇസ്ലാമിക ഗ്രന്ഥങ്ങളെ എടുത്ത് തലങ്ങും വിലങ്ങും വിമർശിക്കാൻ സജ്ജരാണ്. അതിനുള്ള അറിവുകൾ അവർ നേടിക്കഴിഞ്ഞു. അവർക്കതിന് സാധിക്കുന്നു, അവർക്കതിന് സാധിക്കുന്നു. കാരണം എന്താ? ഇവരാദ്യം ഇവരുടെ മതം മാത്രമാണ് ശരിയെന്നും ഇവരുടെ ഗ്രന്ഥങ്ങൾ പറയുന്നത് മാത്രമാണ് ശരിയെന്നും പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇവരുടെ മതത്തെക്കുറിച്ച് എന്നാലൊന്ന് പഠിക്കണമല്ലോ, അതിന് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും തയ്യാറായി. അപ്പോൾ ഇവർക്ക് പ്രഹരം കിട്ടി, തിരിച്ചടി കിട്ടി.